ഞാനും കൈരളി TV-യിൽ വരുന്നത് പുറത്തുനിന്നുള്ള പ്രൊഡ്യൂസറായിട്ടാണ്, പ്രോഗ്രാം പ്രൊഡ്യൂസർ അങ്ങനെയായിട്ടാണ്, അതിൻ്റെ സ്റ്റാഫായിട്ടല്ല. ഞാൻ കുറേ ഗൂഗിളി സുധീറിനോടൊപ്പം, നമ്മുടെ ഇപ്പോഴത്തെ ഓർഗാനിക് തിയേറ്ററിൻ്റെ ഡയറക്ടർ ഡോക്ടർ സുധീർ, അപ്പോൾ സുധീറിനോടൊപ്പമായിരുന്നു അന്ന്. പ്രതിഭാധനരായ നിങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു, അനൂപ്, പിന്നെ അന്നേരത്തെ സീനിയർ പ്രൊഡ്യൂസർ സതീഷ് ഏട്ടനായിരുന്നു, ഓർമ്മയല്ലേ സതീഷ് ഏട്ടൻ, പിന്നെ ഒരു ശ്രീകുമാർ സീനിയർ, പിന്നെ മഹേഷ് പഞ്ചു, പ്രമോദ് പയ്യന്നൂർ, ശ്രീകാന്ത് മുരളി, വിശ്വം തിരുവില്വാമല, അങ്ങനെയൊക്കെയുള്ള ഒരു കൂട്ടം ആളുകളായിരുന്നു. ഭയങ്കര രസകരമായ ഒരു, അത് നമുക്ക് കുറച്ചുകൂടെ കൈരളി ചാനലിൽ നമുക്ക് കിട്ടിയൊരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്വതന്ത്രമായി കാര്യങ്ങൾ അവതരിപ്പിക്കാനുള്ള വലിയൊരു സ്വാതന്ത്ര്യം അതിനകത്തുണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ എണ്ണം പറഞ്ഞ ആളുകൾ, ഈ പറഞ്ഞവരൊക്കെ ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് അവരുടേതായിട്ടുള്ള മേഖലകളിൽ വളരെ പ്രശസ്തരും പ്രഗത്ഭരുമായ ആളുകളാണ്. അതാണ് നമുക്ക് കിട്ടിയ വലിയൊരു തട്ടകങ്ങളിൽ ഒന്ന്. നമ്മുടെ ലിബറലായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളത് തുറന്നു പറയാൻ പറ്റിയൊരു ഇടമായിരുന്നു കൈരളി ചാനൽ. പ്ലസ് അതിൻ്റെ കൂടെ നമ്മളെക്കാളും കുറച്ചുകൂടെയൊക്കെ എക്സ്പീരിയൻസ് ഉള്ളതും ഒരു വിഷ്വലി നമ്മളതൊക്കെ എങ്ങനെയൊക്കെ ചെയ്യണമെന്നുള്ളൊരു ചെറിയ ബോധ്യമൊക്കെ ഉണ്ടാക്കി തരാൻ പറ്റുന്ന തരത്തിലുള്ള ടെക്നീഷ്യന്മാരും അതിനകത്തുണ്ടായിരുന്നു. അതൊരു വലിയ ഒരു ആ എക്സ്പീരിയൻസിൽ നിന്നാണ് പിന്നെ നമ്മൾ കളം ചവിട്ടി മാറി പഠിക്കാൻ പഠിച്ചത്. പിന്നെ സാമ്പത്തികമായിട്ടൊന്നും ഒരു ലാഭമില്ലായിരുന്നു, പക്ഷേ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു വലിയ തട്ടകം കിട്ടിയൊരു സ്ഥലമായിരുന്നു അത്. വേണുചേട്ടൻ, വേണുനാഗവള്ളി ആ സമയത്ത്, ഈ ബാബു ചേട്ടനെ മറക്കാൻ പറ്റില്ല, ബാബു ഭരദ്വാജ്, അതുപോലെ തന്നെ പിന്നെ നമ്മുടെ Venkatarama sir, KR Mohan sir, അങ്ങനെയൊക്കെയുള്ള പ്രതിഭാധനരായ PT, അയ്യോ സന്തോഷ് വാലി വിട്ടുപോയി, പാലി, സുധീർ, അങ്ങനെ കുറേ പേര്, ഒരുപാട് ഒരുപാട് പേര്. അതൊരു വലിയ കൈരളി ചാനൽ എന്തായിരുന്നു ഇതിൻ്റെ ഒറ്റ വാക്കിനോട് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാതന്ത്ര്യമായി പറയാൻ പറ്റുന്ന, ആശയം വിനിമയം ചെയ്യാൻ പറ്റുന്നതും ഉള്ള വലിയൊരു തട്ടകമായിരുന്നു. ഒരാളിനെ മോൾഡ് ചെയ്തെടുക്കാൻ പറ്റിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിങ്ങനെയാണെന്ന് പോളിഷ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമായിരുന്നു. സുരാജ് അന്നും ഇന്നും ഒരു കഠിനാധ്വാനിയാണ്, ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞില്ലേ, പല പല കാര്യങ്ങളായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ട്യൂട്ടോറിയൽ അധ്യാപനം, അങ്ങനെ ഒരു 10-22 കൊല്ലക്കാലം. പിന്നെ തിരുവനന്തപുരം മേഖലയിൽ നിൽക്കുന്നവരെ അച്ഛൻ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പോൾ കുടുംബക്കാർക്ക് ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകൻ സർക്കാർ ഉദ്യോഗസ്ഥനാവണമെന്നുണ്ടായിരുന്നു. പിന്നെ മിമിക്രി, പിന്നെ കുറച്ച് ഒരു 2-3 വർഷം ഗ്യാപ്പ് എടുത്തതിന് ശേഷം പിന്നെ PSC ടെസ്റ്റുകൾ എഴുതി തുടങ്ങി, അതിൻ്റെ മേഖലയിലായിരുന്നു. പക്ഷേ സുരാജ് ഒരൊറ്റ കോൺസെൻട്രേഷനോടുകൂടി പോയി. സുരാജിനെ നമ്മൾ ഒരുമിച്ച് മിമിക്രി അവതരിപ്പിക്കുകയും പല മേഖലകളിലും ഒരുമിച്ച്, അവൻ്റെ വീട് വെഞ്ഞാറമൂട്, എൻ്റെ വീട് നെടുമങ്ങാട് ഉഴമലയ്ക്ക്, ഞാൻ, റിയാസ്, ഈ ഭാഗങ്ങളിലുണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും ഞങ്ങളെ വീട്ടിലും, ആറ്റിങ്ങൽ ആ ഭാഗങ്ങളിലാണ് പരിപാടിയെങ്കിൽ വെഞ്ഞാറമ്മൂട് സുരാജിൻ്റെ വീട്ടിലും ഒക്കെയാണ്. അവർ വീടുമായിട്ടും വലിയ അത്രയ്ക്കും നല്ല വലിയ അല്ലാതൊരു ബന്ധം കൂടെ ഉള്ള ആളാണ്. സുരാജിൻ്റെ വീട്ടിൽ പശു ഉണ്ടായിരുന്നു, എൻ്റെ വീട്ടിലുണ്ടായിരുന്നു പശു. സുരാജിൻ്റെ അച്ഛനൊരു എക്സ് മിലിറ്ററിക്കാരനായിരുന്നു, എൻ്റെ അച്ഛനും അത് തന്നെയായിരുന്നു. അപ്പോൾ ഇതൊക്കെ വലിയൊരു സാമ്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അന്ന് ഞാൻ ട്യൂട്ടോറിയൽ പഠിപ്പിക്കാൻ പോകുന്ന സമയത്തും പരിപാടിക്ക് പോയിരുന്നു. അപ്പോൾ സുരാജിൻ്റെ അച്ഛൻ എപ്പോഴും പറയുമായിരുന്നു, ഞാനവിടെ ചെന്ന് കയറാൻ നേരത്ത് കണ്ടാടാ അവൻ ഇപ്പോൾ പഠിപ്പിക്കാനും പോകുന്ന ടെസ്റ്റ് എഴുതുന്നു, നീ ഇങ്ങനെ നടാ മിമിക്രി മാത്രം കളിച്ചോണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ സംസാരിക്കുമായിരുന്നു. കാലങ്ങൾ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരുമിച്ച് TV മേഖലയിൽ വന്നു, ഒരുമിച്ച് സിനിമകളിൽ അഭിനയിച്ചു. ആ സമയങ്ങളിലൊക്കെ എനിക്ക് വേറെ കുറേ പരിപാടികളിലേക്ക് ഞാൻ ഡൈവേർട്ട് ചെയ്ത് പോവുകയും സുരാജ് അത് മാത്രം നന്നായി കോൺസെൻട്രേറ്റ് ചെയ്യും, നന്നായി കഠിനാധ്വാനം ചെയ്യും ഒക്കെ ചെയ്ത ഒരാളാണ്. ഇപ്പോഴത്തെ ആ സുരാജ് ഇപ്പം എന്താണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നത് അവൻ്റെ പിന്നിലുള്ള വലിയ കഠിനാധ്വാനം തന്നെയാണ്. ബേസിക്കലി അവൻ നല്ലൊരു ആർട്ടിസ്റ്റ് കൂടിയാണ്. കാര്യം കാലത്തിനൊത്ത് മാറി ചിന്തിക്കാനും സഞ്ചരിക്കാനും നല്ല കഴിവുള്ള, പ്രായമുള്ള, പക്വതയുള്ള ഒരാളായി മാറി. വലിയ സന്തോഷം സുരാജ്. ഇപ്പോഴും എല്ലാ ദിവസങ്ങളിലൊന്നും വിളിക്കാറില്ല. ഈ അടുത്ത കാലത്ത് ഞങ്ങൾ എറണാകുളത്ത് ഒരുമിച്ചുണ്ടായിരുന്നു. പിന്നെ എന്തോ തിരുവനന്തപുരത്ത് വരുമ്പോൾ അങ്ങനെ വിളിക്കാറുണ്ട്. ഞാൻ എൻ്റെ സ്ഥാപനം അമ്മ വീട് തുടങ്ങാൻ നേരത്ത് അവനെ വിളിച്ചിരുന്നു. ആ ദിവസം എത്തിയില്ലെങ്കിൽ 2-3 പ്രാവശ്യം വരികയും തിരുവനന്തപുരത്ത് എത്തുമ്പോൾ അളിയാ ഇവിടെയുണ്ട്, എന്താണ് പരിപാടി എന്നൊക്കെ ചോദിക്കുകയും പക്ഷെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുകയും ഇപ്പോഴും നല്ല സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ് സുരാജ്. വലിയ ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു നടനായി മാറിയതിൽ വലിയ സന്തോഷമുണ്ട്.